ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ് ഇന്ന് ഞങ്ങൾക്ക് KGക്ക് ക്ലാസ് ഇല്ല കേട്ടോ, വലിയ കുട്ടികൾക്കുണ്ട്. അപ്പം അതിന് മിന്നു അബ്ബിയും അവളബ്ബ പറഞ്ഞു ആദ്യമുള്ളോട് സ്കൂളില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലിരിക്കുകയായിരുന്നു. പിന്നെ ആ ഒരു ന്യൂസ് ഫേക്കാണെന്നുള്ളത് വന്നിക്കണ് കേട്ടോ. അപ്പോൾ അതിനൊച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പോല.
പോരൂല പോത്തേജ്. അപ്പൊ അരപ്പണ പോയാ പോരെ?
പോരുമ്പളോ?
എന്നെ ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് പറഞ്ഞേക്കാം, പോരും പോലെ കൊണ്ടുവരാൻ. ഏയ്, സ്കൂൾ കുറച്ച് ദിവസം പിന്നെ ഇതാണത്. കുട്ടികൾക്ക് ഉണ്ടാവില്ല ഇങ്ങനത്തത്. ഒന്ന് രാത്രി പോയിരുന്ന ഒമ്പതാം ക്ലാസ് പഠിച്ചിട്ട് ഇജ്ജാണ് ഈ കാട്ടുന്നത്. ഇതിപ്പോ സ്കൂൾക്ക് പോവാതെ ശീലിക്കും, അതുകൊണ്ടാണ്.
ഞാൻ പോവൂല. അപ്പൊ കൊണ്ടായിരുന്നു.
പോയിട്ടില്ലെങ്കിൽ വിളിച്ചു പറയേണ്ടി വരും. പറയില്ല.
ഒന്നും കുഴപ്പമില്ല.
ഞാൻ പറയില്ല, അബ്ബിയും പറയില്ല.
അപ്പൊ പറയല്ലേ.
ഞാൻ പറയുന്നില്ല.
അമ്മ എന്നോട് എന്താണ് സ്കൂള് ഇല്ലാന്ന് പറഞ്ഞേ, അപ്പൊ ഞാൻ പോകൂല.
നോക്കി, നിങ്ങളേണ് ഇവള് പറയണേ. ഇപ്പൊ കേട്ടോ, അങ്ങനെ നമ്മളെ ഓളെ പിന്നാലെ കൂടി അതിനെ സമയം ഉണ്ടാവുള്ളൂ.
കോട്ട അടിച്ചായിരുന്നു.
അത് എന്താ ചെയ്തിട്ട്
എന്തൊക്കെ ചെയ്തരാന്നല്ല.
ഞാൻ ചപ്പാത്തി ഉണ്ടോ നമുക്കുള്ളത്? ചപ്പാത്തി ഒന്ന് ചട്നി ആക്കിട്ടോ. ചപ്പാത്തിയും ചട്നി നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരുന്നു കേട്ടോ, ചപ്പാത്തിയും ചട്നിയും. അപ്പോൾ ആദ്യം ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചതിന് ശേഷം ഞാൻ തേങ്ങ അരച്ച് വന്ന് എന്താ ചട്നി. ആ ചായപാത്രത്തിൽ കുറച്ച് വെള്ളം കഴിഞ്ഞാൽ എടുക്ക്. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്താട്ടെ. ചട്നി പീസാക്കട്ടെ. പോണോ പോവാത്ത എന്റെത് എന്നോടൊന്നും പറഞ്ഞു തരണ്ട, എന്നോട് വിളിച്ചാനും പറയരുത്. ശത്രു നല്ല മിച്ചുട്ടിന്റെ മാതിരി കൊഞ്ചലം കാട്ടുക. അപ്പം അങ്ങനെ ഇവിടെ ചട്നി ആയിട്ടോ. നമുക്ക് ചപ്പാത്തി ചുടണം. പരത്തിയൊക്കെ വെച്ച് ഇനി ചുട്ടാൻ മതി. അപ്പോൾ അതിനുള്ളത് നോക്കട്ടെ. എന്നാൽ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയാണ് കഴിഞ്ഞു. ഓക്കെ.
ആ ഇനി ഇതേക്കാരം കേട്ടോ പണി. അപ്പം ഇങ്ങനെ ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല. അപ്പം ഞാൻ നാലെണ്ണത്തിന് വിളിച്ച് നോക്കും ആദ്യം. ഓല ആരൊക്കെ പോയിരുന്നു അവർ കണക്കെടുക്കും. എന്നിട്ട് ഓരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോകും അല്ലേ? അങ്ങനല്ലേ? അങ്ങനെയാണ്. ഓള ആണെന്ന് പറഞ്ഞിട്ട് ഞാനാണ് പറയും. പൊതുവേ അങ്ങനെയാണ് ഓലത്. അപ്പം ഞാൻ ചപ്പാത്തിയും കൂടിയും ചുടട്ടെ കേട്ടോ. എന്നിട്ടോ അങ്ങനെ നമ്മൾ ചായ കുടിക്കാനൊരുങ്ങായി. ചപ്പാത്തിയും ചട്നിയാണ് കേട്ടോ ഒന്ന്. അതിങ്ങനെ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ബാക്കിയുള്ളതാണ് അതവിടെ മാറ്റിയിട്ടിട്ട് നമുക്ക് രാത്രിക്കത്തെ ഫുഡിനാക്കാന്ന് കരുതി. പിന്നെ ഉപ്പേരിക്കിതാ ഒരു മുറി കാബേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്, അതൊന്ന് കട്ട് ചെയ്യണം. പിന്നെ അതാ ചോറ് നമ്മൾ ആക്കാനായിട്ട് വെച്ചിട്ടോ. അപ്പം ഇന്ന് നേരത്തെ പണിയൊരുക്കുകയാണ് കേട്ടോ. കേക്കണ മാതിരി എളുപ്പം പണിയൊരുക്കിയിട്ട് കടക്കാന്ന് കരുതിയിട്ടാണ്, അല്ലാതെ കഴിയൂല ഗൈസ്. അപ്പോൾ അതും കൂടി ആവട്ടെ കേട്ടോ. പിന്നെ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കാൻ കേട്ടോ. കാബേജ് ഉപ്പേരി ഉണ്ട്, അതുപോലെ തക്കാളി കറിയാണ് കേട്ടോ ഒന്ന് നമുക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് ഇരിക്കട്ടെ കേട്ടോ. എന്റെ ഉമ്മച്ചി പോവുക, ഉമ്മച്ചി പോവുക. കുട്ടീനെ കൊണ്ടുപോകാതെ പോണ്ടോക്കിയോക്കോള്, പോണ്ടോക്കിയൊക്കെ ആ അങ്ങോട്ട് പോവേ. എന്നിട്ടോ എൻ്റെ അമ്മ കൊണ്ടുപോകാതെ പോവാണ് പറഞ്ഞിട്ട് കരയ. അതാ ഓൻ്റെ അമ്മച്ചി ആ പോണോ മിന്നോ?
ഞാൻ പോവാട്ടോ.
ഇല്ല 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 ഇല്ല, അങ്ങോട്ട് പോയി കൊണ്ടുപോകാതെ പോവില്ല. ഓള് പോവേ. കുട്ടിനെ കൊല്ല, കുട്ടിനെ കൊണ്ടുപോകാതെ പോവില്ല. അതാ അതാ എൻ്റെ പപ്പ വരുന്നു, എൻ്റെ പപ്പ വരുന്നു. അതാ അമ്മീ അമ്മീ തൊണ്ടു പോണത്. ഇത് പൈക്കട്ടാ. മിന്നുണ്ടോ ചോക്ക, മിന്നുണ്ടോ ചോക്ക? ആ അതാ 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 എൻ്റെ പപ്പ വരുന്നു, എൻ്റെ പപ്പ വരുന്നു. ഹോണടിച്ചുണ്ടോ? ഹോണടിച്ചുണ്ടോ? അതാ കുട്ടി പോവുക. എന്നാ പൊയ്ക്കോ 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 പൊയ്ക്കോ. അങ്ങനെ ഓല് പോയി. ഓൽക്കൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ. ഓളെ മൂത്താപ്പാൻ്റെ, ആ മൂത്താപ്പാൻ്റെ അതിന് പോവാണ് ഓല്.
ഉണ്ടാടെ.
ആ അപ്പൊ പിന്നെ വൈകുന്നേരത്തേക്കെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് പ്രത്യേകിച്ച് പറയാൻ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തേത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.
എന്താ സ്കൂളിൽ കാട്ടിയാവല്ലേ? ഓല് കയ്യെത്തുമാണ്.